അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കണ്ടറിയാത്തവർ കൊണ്ടറിയുമെന്നല്ലേ? മുമ്പിലുള്ള അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നില്ല എങ്കിൽ, അതിൽ നിന്നൊന്നും പഠിക്കുന്നില്ലെങ്കിൽ പിന്നെ സ്വയം അനുഭവിച്ചറിയുകയല്ലാതെ മറ്റെന്താണ് ചെയ്യുക? നമ്മുടെ നാട്ടിൽ പ്രണയിക്കുന്ന പെൺകുട്ടികൾ, പ്രണയിച്ച് ഒളിച്ചോടുന്ന പെൺകുട്ടികളുടെ എണ്ണം ദിനേന വർദ്ധിച്ചു വരികയാണ്. എല്ലാ മതത്തിൽപ്പെട്ട പെൺകുട്ടികളും ഇത്തരത്തിൽ പ്രണയിക്കുന്നുണ്ട്, പ്രണയക്കെണികളിൽ അകപ്പെടുന്നുണ്ട്, മാതാപിതാക്കളെ തള്ളിപ്പറഞ്ഞ് പോകുന്നുണ്ടെങ്കിലും ഈ അടുത്ത കാലത്തായി മുസ്ലിം സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികൾ ഇത്തരത്തിൽ ധാരാളമായി പ്രണയിച്ച് പല മതത്തിൽപ്പെട്ട ആളുകളോടൊപ്പവും ഒളിച്ചോടുന്ന സംഭവങ്ങൾ നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയും. ഇങ്ങനെ പോകുന്ന പെൺകുട്ടികളൊക്കെ ചിന്തിക്കുന്നത്, ഇസ്ലാം ഉപേക്ഷിച്ചങ്ങ് പോയി കഴിഞ്ഞാൽ മാതാപിതാക്കളെ തള്ളിപ്പറഞ്ഞ് മാതാപിതാക്കളുടെ സ്നേഹത്തിനും അവരിത്രകാലം പോറ്റി വളർത്തിയതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഇനി സ്വതന്ത്രമായി ജീവിക്കാം, ഇനി അവനോടൊപ്പമുള്ള ജീവിതം സ്വർഗമായിരിക്കും, എനിക്കിനി അഞ്ചു വക്കത്ത് നിസ്കരിക്കണ്ട, പർദ്ദയ്ക്കുള്ളിൽ ജീവിക്കണ്ട, ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാം, ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ കറങ്ങി നടക്കാം, ഇനി എനിക്ക് മതത്തിൻ്റെ ഒരു അതിർവരമ്പുകളും എനിക്കില്ല, ഇനി ഞാൻ സ്വർഗീയമായ ജീവിതമായിരിക്കും എനിക്ക് ഉണ്ടാവുക എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് പല പെൺകുട്ടികളും ഇങ്ങനെ പോകുന്നത്. പ്രണയിച്ചുള്ള ആ ഒരു വിവാഹം അതെന്തോ സ്വർഗലോകത്തിന് തുല്യമാണ് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇവർ പോകുന്നത്. ഇങ്ങനെ പോയിട്ടുള്ള പെൺകുട്ടികളുടെ അനുഭവം ഇവർ മനസ്സിലാക്കുന്നില്ല. ഇനി ഇങ്ങനെ പോയിട്ടുള്ള പെൺകുട്ടികളുടെ അനുഭവങ്ങളെക്കുറിച്ച് ഇവർക്ക് പറഞ്ഞു കൊടുത്താൽ ഇവർ പറയാം, അത് അവനല്ലേ, അത് അവരല്ലേ, എൻ്റെ ആൾ അങ്ങനെയൊന്നുമല്ല, എന്നെ നന്നായി സ്നേഹിക്കുമെന്ന് അവൻ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്, എന്നെ അവൻ പൊന്നുപോലെ നോക്കും, സ്നേഹിക്കാൻ അറിയുന്നവനാണ്, മറ്റ് ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവനിക്ക് സ്നേഹിക്കാൻ അറിയാം എന്നൊക്കെയാണ് പലപ്പോഴും പല പെൺകുട്ടികളും പറയുക. പഠിക്കില്ല, അനുഭവിക്കുമ്പോഴേ പഠിക്കൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേൾക്കാൻ കഴിഞ്ഞൊരു വാർത്തയാണ്, തിരുവനന്തപുരം ജില്ലയിൽ ഒരു പെൺകുട്ടി ഇതുപോലെ തന്നെ പഠിപ്പിക്കുന്ന അധ്യാപകനോടൊപ്പം പ്രണയിച്ചിറങ്ങിപ്പോയി എന്ന്. ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയറിന് പഠിക്കുന്ന പെൺകുട്ടിയാണ്. അവിടെ ഒരു പാരൽ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടി. ആ പാരൽ കോളേജിൽ ക്ലാസ് എടുക്കാൻ വരുന്ന ടിപ്പർ ഡ്രൈവർ കൂടിയായ ഒരുത്തൻ, ആ ഒരുത്തൻ ഈ പെൺകുട്ടിയോട് ഇഷ്ടമാണ് എന്ന് പറയുന്നു. പെൺകുട്ടിയെ തിരിച്ചും കുറച്ചു കാലമൊക്കെ അവനിങ്ങനെ പുറകിൽ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അധ്യാപകന് കൂടിയാണ് എന്ന് തിരിച്ചവളും പറയുന്നു, ശരി എനിക്ക് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ മാതാപിതാക്കൾ വിഷയം അറിഞ്ഞു. മാതാപിതാക്കൾ എതിർത്ത്, മോളെ ശരിയല്ല, അവനും ശരിയല്ല, അവൻ്റെ കുടുംബവും ശരിയല്ല, നീ ഇനി ജാതിയും മതവും ഒന്നും നോക്കിയില്ലെങ്കിലും അവനോടൊപ്പം പോയാൽ നിനക്ക് സമാധാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് മാതാപിതാക്കളും കുട്ടിയുടെ അമ്മാവന്മാരും മറ്റുമൊക്കെ ആ പെൺകുട്ടിയോട് പറഞ്ഞു നോക്കിയതാണ്. പക്ഷേ പെൺകുട്ടി അതിനൊന്നും അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. ഇത്രകാലം തന്നെ ഈ ഒരു പത്തിരുപത് വയസ്സ് വരെ നോക്കി വളർത്തിയ മാതാപിതാക്കളുടെയോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെയോ സ്നേഹമോ അവരുടെ ആ ഒരു ഉപദേശമോ ഒന്നും ചിന്തിക്കാതെ ഒന്നും കേൾക്കാതെ ഈ അടുത്ത കാലത്ത് ഈ ഈ പാരൽ കോളേജിൽ വരുന്ന വന്നതിന് ശേഷം താൻ പരിചയപ്പെട്ട ഫസ്റ്റ് ഇയറിന് പഠിക്കുന്ന പെൺകുട്ടിയാണ്, പരിചയപ്പെട്ട ഇവനാണ് തന്നെ പൊന്നുപോലെ നോക്കുക എന്ന് ചിന്തിച്ച് ഈ പെൺകുട്ടി ഒരു ദിവസം അങ്ങ് ഇറങ്ങിപ്പോയി. ഈ തൻ്റെ കാമുകൻ, തൻ്റെ ഈ ബോയ് ഫ്രണ്ടും അതുപോലെ കുറച്ച് കൂട്ടുകാരും കൂടി ചേർന്ന് വന്ന് വിളിച്ചപ്പോൾ ഈ പെൺകുട്ടി കുടുംബത്തെ നോക്കാതെ അങ്ങ് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയി എഴുപത്തിയൊന്ന് ദിവസമേ ആയിട്ടുള്ളൂ. ഇറങ്ങിപ്പോയി അടുത്ത ദിവസം മുതൽക്ക് തന്നെ തുടങ്ങി ഇവർ രണ്ടുപേർക്കുമിടയിൽ വഴക്കും പ്രശ്നവുമൊക്കെ. ഇവനിക്കും കൂട്ടുകാർക്കും വേണ്ടുന്നതൊന്നും ഈ ചെയ്തു ഈ പെൺകുട്ടി ചെയ്തു കൊടുക്കുന്നില്ല എന്നതിൻ്റെ പേരിൽ പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിക്കാൻ വേണ്ടി തുടങ്ങി. അവസാനം എഴുപത്തി ഒന്നാമത്തെ ദിവസം ഈ പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ച് ആ കുട്ടിയുടെ വായിൽ കള്ളൊഴിച്ചു കൊടുത്ത് അബോധാവസ്ഥയിലാക്കി ആ പെൺകുട്ടിയെ കെട്ടിത്തൂക്കി എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത. പെൺകുട്ടിയെ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിയപ്പോഴാണ് പെൺകുട്ടിയുടെ ശരീരത്തിൽ ലഹരി കള്ള് കയറിയിട്ടുണ്ട്. പിന്നീട് അതേക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അത് കണ്ടെത്തിയത് ഒരു ആത്മഹത്യയല്ല, ഇവർ ആത്മഹത്യ എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞു നടന്നത്. കൊലപാതകമല്ല, പെൺകുട്ടി എന്തോ ആത്മഹത്യ ചെയ്തതാണ്, എന്താണ് കാരണമെന്നും അറിയില്ല എന്നൊക്കെയാണ് ഈ ഭർത്താവ് എന്ന് പറയുന്ന ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിൽ ചില സംശയങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് ഡോക്ടർമാർക്ക് തോന്നുന്നു. പിന്നെ പോലീസ് അതേക്കുറിച്ച് അന്വേഷിക്കുന്നു. അന്വേഷിച്ചപ്പോൾ അത് കൊലപാതകമാണ്. അതുപോലെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരും പറഞ്ഞിരുന്നു ഇതിൽ ദുരൂഹതയുണ്ട് എന്ന്. അന്വേഷിച്ച് പോലീസ് കണ്ടെത്തി ഇത് കൊലപാതകമാണ്. മദ്യം മദ്യം വായിൽ ഒഴിച്ചു കൊടുത്ത് അബോധാവസ്ഥയിലാക്കിയ ശേഷം പെൺകുട്ടിയെ ജീവനോടെ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതാണ് എന്ന്. ഇതാണ് പ്രണയത്തിൻ്റെയൊക്കെ അവസ്ഥ. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പെൺകുട്ടികൾ പഠിക്കുന്നുണ്ടോ? എന്നിട്ടും പെൺകുട്ടികൾക്ക് പ്രണയമില്ലാത്തൊരു കോളേജ് ലൈഫിനെ കുറിച്ച്, കലാലയ ജീവിതത്തെക്കുറിച്ച് പെൺകുട്ടികൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. പ്രണയമില്ലെങ്കിൽ പിന്നെന്ത് ജീവിതം? അല്ലെങ്കിൽ പ്രണയിക്കാത്ത ഒരു കലാലയം, അതൊന്നും നമ്മുടെ പെൺകുട്ടികൾക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതേക്കുറിച്ച് പറയുന്നവരെ കുറ്റപ്പെടുത്തുന്നു. പറയുന്നവർ അവർ ഓരോ പുരാതന കാലത്ത് ജീവിക്കേണ്ടവരാവുന്നു, ലോകം തിരിയാത്തവരാണ് എന്നൊക്കെ പറഞ്ഞ് പറയുന്ന ആളുകളെ ആക്ഷേപിക്കുന്നു. അതല്ലെങ്കിൽ പറയുന്നവർക്കെതിരെ പല വിധത്തിലും പല ആക്ഷേപങ്ങളും നടത്തുന്നു, കേസ് കൊടുക്കുന്നു എന്നതല്ലാതെ പെൺകുട്ടികൾ പഠിക്കുന്നില്ല. എത്ര എത്ര സംഭവങ്ങൾ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, നൂറുകണക്കിന് സംഭവങ്ങൾ. ഞാൻ തന്നെ നമ്മുടെ പല ചാനലുകളിലായിട്ട് ഇത്തരത്തിലൊരു അമ്പതിലധികം സംഭവങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പ്രണയിച്ച് ഒളിച്ചോടി പോയ പെൺകുട്ടികളുടെ ഒരു അമ്പതിലധികം പെൺകുട്ടികളുടെ അവസ്ഥയെക്കുറിച്ചെങ്കിലും അവരുടെ പിന്നീടുണ്ടായ അവരുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ. അതിൽ പല പെൺകുട്ടികളും ഇന്ന് ജീവനോടെ ഇല്ല. വളരെ ജീവനോടെയുള്ളവരുടെ ജീവിതം തന്നെ വളരെ കഷ്ടപ്പാടിലാണ്. ആ പെൺ പല പെൺകുട്ടികളും തിരിച്ചു വന്നവർ, അതുപോലെ തന്നെ പലരും ഇപ്പോൾ വേറെ വിവാഹം കഴിച്ച് ജീവിക്കുന്നവരുമായ പല പെൺകുട്ടികളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നമ്മുടെ പെൺകുട്ടികൾ പഠിക്കുന്നില്ല എങ്കിൽ പോയി അനുഭവിക്കുക എന്നതല്ലാതെ മറ്റൊന്നും പറയാൻ വേണ്ടി കഴിയില്ല. ഇങ്ങനെയൊക്കെ പോകുന്നത് കാണുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട്, വേദനയുണ്ട്. ആ മാതാപിതാക്കളുടെ കണ്ണുനീരിൽ ചൂട്ടി. മതമൊക്കെ പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഒരു നിലപാടാണ്. ഈ മതത്തിൽ വിശ്വാസമില്ലാത്തവർ വിശ്വാസമില്ലാത്തത് കൊണ്ടാണല്ലോ തോന്നിയ ആളുകളോടൊപ്പമൊക്കെ ഇറങ്ങിപ്പോകുന്നത്.
അത് അവരുടെ ഇഷ്ടമാണ്. നമുക്ക് മതമൊന്നും ഒരാളെ അടിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, ഒരാളെയും ഇസ്ലാം അടിച്ചേൽപ്പിക്കാനൊന്നും കഴിയില്ല. പക്ഷേ സ്വന്തം മാതാപിതാക്കളെയൊക്കെ വിഷമിപ്പിച്ച്, അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും അങ്ങനെ തന്നെയാണ്. പ്രണയത്തിന് വേണ്ടി മതം മാറുക, അല്ലെങ്കിൽ പ്രണയിച്ച് ആരുടെയെങ്കിലൊക്കെ കൂടെ ഇറങ്ങിപ്പോവുക, മാതാപിതാക്കളും കുടുംബവും വേണ്ട എന്ന് പറഞ്ഞിട്ടും ഇറങ്ങിപ്പോവുക, അതൊരിക്കലും നല്ലതിനല്ല. അങ്ങനെ പോയിട്ട് ആരും സന്തോഷത്തോടു കൂടെ ജീവിക്കുന്നില്ല. കുറച്ചു കാലമൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. ഇതിപ്പോൾ രണ്ട് മാസമാണ് ഇവർ ഒരുമിച്ച് ജീവിച്ചത്. അതിന് മുന്നേ പ്രശ്നങ്ങൾ തുടങ്ങി ആത്മഹത്യ എത്തി. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പെരിഞ്ഞനത്തിനടുത്ത് ഒരു സംഭവം. പ്രണയിച്ച് മാതാപിതാക്കളൊക്കെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയി. പോയി ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും പ്രശ്നം തുടങ്ങി. ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴേക്കും പോലീസ് സ്റ്റേഷനിൽ കേസ് നൽകി, എന്നെ അവൻ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞ് വന്ന് മധ്യസ്ഥതയിലൊക്കെ കാര്യങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പരിഹരിച്ച് പോയി. ഒരു വർഷം കഴിഞ്ഞില്ല, ഈ പോയിട്ട് ഏതാനും മാസങ്ങൾ കഴിഞ്ഞുള്ളൂ. എന്ന് വെച്ചാൽ ഇവർ ഒളിച്ചോടിയിട്ട് വീട്ടിൽ നിന്നും ഈ പെൺകുട്ടിയെ ഇറക്കി കൊണ്ടുപോയിട്ട് ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് ആ പെൺകുട്ടിയുടെ ജീവിതം അവസാനിപ്പിച്ചു ജീവിതം അവസാനിച്ചു. പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്നു. ഏതായാലും ആ പെൺകുട്ടി മരണപ്പെട്ടു. ഇതുപോലെ എത്രയെത്ര സംഭവങ്ങൾ. അതുപോലെ തന്നെ കോട്ടയം ഭാഗത്തേക്ക് ഒരു പെൺകുട്ടിയെ ഇതുപോലെ കൊണ്ടുപോയി. അവിടെ ചെന്ന് കുറച്ച് ദിവസമൊക്കെ ഇവന് സന്തോഷത്തോടു കൂടെ ഒക്കെ ജീവിച്ചു. അവന് കിട്ടേണ്ടതൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയെ പലതും പറഞ്ഞ് മർദ്ദിക്കാൻ തുടങ്ങി, പല ആളുകളെയും കൊണ്ടുവരാൻ തുടങ്ങി. പെൺകുട്ടി അതിനെയൊക്കെ എതിർത്തു. അവസാനം ഇവൻ്റെ പല കാര്യങ്ങൾക്കും ഈ പെൺകുട്ടി വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. അവസാനം ആ പെൺകുട്ടിയെ ഇവൻ മർദ്ദിച്ച് അവശയാക്കി. ഇവൻ ഇറങ്ങിപ്പോയി. ഒരു പെൺകുട്ടി കുറേ കാലം വാടക വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചു. അവസാനം ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കുറേ കാലം ഈ പെൺകുട്ടിയുടെ മൃതദേഹം ആ ഏറ്റെടുക്കാൻ പോലും ആളില്ലാതെ അവിടെ കിടന്നതിനെ കുറിച്ചുള്ളൊരു വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ, ഇങ്ങനെ ഒന്ന് രണ്ട് വാർത്തകളല്ല, എത്രയോ സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നിട്ടും പഠിക്കുന്നില്ല എങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ അനുഭവിക്കുക തന്നെ. നമ്മളിതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത വേദനയുണ്ട്. അള്ളാഹു എല്ലാവർക്കും നല്ലതിന് തൗഫീഖ് നൽകട്ടെ. പ്രണയം അകപ്പെട്ടു പോയാൽ പിന്നെ പ്രശ്നമാണ്. അത്തരത്തിൽ ആദ്യം തന്നെ ചിന്തിക്കാതിരിക്കുക. അന്യ ആണുങ്ങളോടുള്ള പെരുമാറ്റത്തിലൊക്കെ ഒരു ലിമിറ്റ് വെക്കുക. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.